ഈശോയിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, ചിലപ്പോഴൊക്കെ നമ്മൾ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരാകാം. താങ്ങാൻ പറ്റാത്ത വിധത്തിലുള്ള വേദനകൾ, തകർച്ചകൾ, നിരാശകൾ. ഒരുപക്ഷെ ഇവയൊക്കെ കടന്നു വന്ന നമ്മുടെ കുടുംബ പ്രശ്നങ്ങളിൽ നിന്നായിരിക്കാം, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ഒറ്റപ്പെടലുകൾ, അവഗണനകൾ, വേദനകൾ, ഇതൊക്കെ ആയിരിക്കാം. അല്ലെങ്കിൽ ഒരുപക്ഷെ പെട്ടെന്ന് ശരീരത്തിലേക്ക് ഒരു പുതിയ രോഗം കടന്നു വന്നുകൊണ്ടായിരിക്കാം. എന്തുമായിക്കൊള്ളട്ടെ, ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നു കഴിയുമ്പോൾ നമ്മൾ രണ്ട് വിധത്തിൽ പ്രതികരിക്കാം. ഒന്ന്, വെപ്രാളപ്പെട്ട്, ആകുലപ്പെട്ട്, ദേഷ്യപ്പെട്ട് നമ്മുടെ വാക്കുകളിലൂടെ നമ്മുടെ പ്രവൃത്തികളിലൂടെ നമ്മൾ പെട്ടെന്ന് പ്രതികരിക്കും. പക്ഷേ അത് ചെന്ന് അവസാനിക്കുന്നത് വലിയ പ്രശ്നങ്ങളിലേക്കായിരിക്കാം. കാരണം നമ്മളൊന്നും സ്വസ്ഥതയോടെ അല്ല ചെയ്യുന്നത്, എല്ലാം വെപ്രാളപ്പെട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വേദനകൾക്ക് മേൽ വേദനകൾ വന്നുകൊണ്ടിരിക്കും, ഒന്നിനും ഒരു പരിഹാരം ഉണ്ടാകുകയില്ല. രണ്ടാമത്തെ പ്രതികരണം എങ്ങനെയാണെന്നറിയാമോ? അത് നടക്കുന്ന നമ്മുടെ മനസ്സിലാണ്, നമ്മുടെ ഹൃദയത്തിലാണ്. വലിയ ആകുലതകൾ, എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എവിടെ തുടങ്ങണം, നാളെ അങ്ങോട്ട് പോകാം, നാളെ ഇങ്ങോട്ട് പോകാം, നാളെ ആ വ്യക്തിയെ കാണാം, അല്ലെ ആ വ്യക്തിയെ ഫോൺ വിളിക്കാം, അല്ലെ അവരുമായിട്ട് കുറച്ച് സംസാരിച്ച് നോക്കാം, അല്ലെങ്കിൽ വൈരാഗ്യ ബുദ്ധിയോടെ ഇങ്ങനെ അവിടെ അങ്ങനെ സംഭവിക്കണം, അവർക്കിങ്ങനെ സംഭവിക്കണം, എന്നെ വേദനിപ്പിച്ചവരൊക്കെ അനുഭവിക്കണം എന്നിങ്ങനെയുള്ള വലിയ ആളിക്കത്തുന്ന ആകുല ചിന്തകളിങ്ങനെ മനസ്സിലും ഹൃദയത്തിലും വരിക. ഒരുപക്ഷെ ഒരു യുദ്ധം തന്നെയാകാം ഹൃദയത്തിലും മനസ്സിലും നടക്കുന്നത്. പള്ളിയിൽ പോയി ഇരിക്കുമ്പോൾ പോലും ഇതുപോലെയുള്ള ആകുല ഉത്കണ്ഠ ചിന്തകളാണ് മനസ്സിലേക്ക് കടന്നു വരുന്നത്, വലിയ യുദ്ധങ്ങളാണ് മനസ്സിലേക്ക് കടന്നു വരുന്നത്. ഇങ്ങനെയുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ദൈവമക്കളോട് കർത്താവ് പറയുന്നൊരു വചനമുണ്ട്. നാൽപ്പത്തി ആറാം സങ്കീർത്തനം അതിൻ്റെ പത്താം തിരുലിഖിതം. ശാന്തമാകുക, ഞാൻ ദൈവമാണ് തിരിച്ചറിയുക. പള്ളിയിൽ വന്നു കഴിയുമ്പോൾ അവിടെ ശാന്തമായിട്ടിരിക്കുക, വേറെ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കണ്ട, ഒരു പ്രതികാര ബുദ്ധിയും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരണ്ട. വെറുതെ ശാന്തമായിട്ട് അവിടെ ഇരിക്കുക. എന്നിട്ട് ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കണം. എന്താണെന്നറിയാമോ? ധ്യാനിക്കണം. അവൻ ദൈവമാണ്, അവൻ ദൈവമാണ്, യേശു ദൈവമാണ്, യേശുവിന് എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ കഴിയും, യേശുവിന് എൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ കഴിയും. ഇതിനെക്കുറിച്ച് ചിന്തിക്കണം, ഇതിനെക്കുറിച്ച് ധ്യാനിക്കണം, ഇതിനെക്കുറിച്ച് പ്രാർത്ഥിക്കണം. ശാന്തമാകുക, അവൻ ദൈവമാണെന്നറിയുക, അവന് ശക്തിയുണ്ടെന്നറിയുക, അവന് എൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ കഴിയുമെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മളിങ്ങനെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും മനസ്സിലൂടെയും ഹൃദയത്തിലൂടെയും ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന് ഇടപെടാൻ എവിടെയാണ് ഒരു സമയവും തലവും ഉള്ളത്? കർത്താവിനൊരു സ്പേസ് കൊടുക്കണം, കർത്താവിനായിട്ടൊരു ഇടം കൊടുക്കണം. എങ്കിലാണ് കർത്താവ് പ്രവർത്തിക്കുകയുള്ളൂ. നമ്മളെ കാണും നല്ല വൃത്തിയായിട്ട് അനുഗ്രഹമായിട്ട് കാര്യങ്ങൾ അവന് ചെയ്യാൻ പറ്റുമെന്നുള്ള വലിയൊരു ബോധ്യം നമ്മുടെ ഉള്ളിൽ വേണം. ഇങ്ങനെയുള്ള വേദനകളിലൂടെ കടന്നു പോകുന്ന ദൈവമക്കളുണ്ടെങ്കിൽ ഒരു നിമിഷം ഒരു ആശീർവാദം സ്വീകരിച്ച് വലിയ ശാന്തതയ്ക്കും വലിയ അഭിഷേകത്തിനും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടും.
ദിവ്യകാരുണ്യമേ.
ജീവന്റെ ആധാരമേ, മാലാഖമാരോടൊപ്പം ഞങ്ങൾ വാഴ്ത്തി വാഴ്ത്തി പാടുന്നു.